കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ശർക്കര, മുട്ട, ബീട്രൂട്ട്, തൈര്. ഉത്തരം തൈര്. വെള്ളം കുടിക്കേണ്ട ആരോഗ്യപരമായ രീതി? ആഹാരത്തിനിടയിൽ, ഇരുന്നു കൊണ്ട്, നടന്നുകൊണ്ട്, നിന്നുകൊണ്ട്. ഉത്തരം ഇരുന്നു കൊണ്ട്. ദിവസവും അരി ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? പ്രമേഹം, അൾസർ, കൊളസ്ട്രോൾ, അസിഡിറ്റി. ഉത്തരം പ്രമേഹം. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? മാമ്പഴം, സീതപ്പഴം, ചക്കപ്പഴം, വാഴപ്പഴം. ഉത്തരം ചക്കപ്പഴം. ലോകത്ത് ഏറ്റവും കൂടുതൽ കുടിവെള്ളമുള്ള രാജ്യം? India, Japan, America, Brazil. ഉത്തരം ബ്രസീൽ. മുറിച്ചു വച്ചു കഴിഞ്ഞാൽ ബാക്ടീരിയ പെരുകുന്ന പച്ചക്കറി? പച്ചമുളക്, സവാള, ചേന, ബീട്രൂട്ട്. ഉത്തരം സവാള. ഏത് രാജ്യത്തിലെ റോഡുകളാണ് നീല നിറത്തിലുള്ളത്? China, Japan, Qatar, Dubai. ഉത്തരം ഖത്തർ. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം? America, Iceland, Thailand, Canada. ഉത്തരം ഐസ്ലാൻഡ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സുഗന്ധദ്രവ്യം? കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു, മഞ്ഞൾ. ഉത്തരം കുരുമുളക്. മരണപ്പെട്ടവരുടെ ഈ സാധനം ഉപയോഗിക്കുന്നവർ ആരും ഇന്നുവരെ രക്ഷപ്പെട്ടിട്ടില്ല. വസ്ത്രം, സ്വർണം, പൈസ, ഫോൺ. ഉത്തരം വസ്ത്രം.